ഇനിയും ഇതുപോലെ ചെറുതായിട്ട് കൊത്തി വയ്ക്കണം.
എല്ലാം കൂടെ വേണല്ലേ?
ഫ്രഷ് Chippi. വലുതുണ്ട് കേട്ടോ.
അതാണ് 1000 എണ്ണം.
മുറ എടുത്ത് മാറ്റുക.
പണം കൃത്യസമയത്തിന്.
ആ, കൈ എടുത്തോ.
Chippi നമുക്ക് ഏകദേശം ഒരു 150 chippi അടുപ്പിച്ചിട്ടാണെങ്കിൽ ഷെയർ ചെയ്തിട്ടാണ് വാങ്ങിച്ചത്. 150 വലിയ സൈസ് chippi ആണെങ്കിൽ ഒരു 1200 ആ റേഞ്ച് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ചിപ്പിയുടെ മസിൽസിനെ ഒന്ന് കാണിച്ചു തരാം ഗൈസ്. നല്ല ഫ്രഷ് ചിപ്പിയാണ്. Vizhinjam chippi സീസൺ സ്റ്റാർട്ട് ആയിട്ടുണ്ട് കണ്ടാ. ആവി പോണ കണ്ടാ, എൻ്റെ പൊന്നണ്ണാ കണ്ട. chippi പല രീതിയിൽ കഴിക്കാം കേട്ടോ. മസാല ഇട്ട് മസാല ഇടാതെ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ആവിച്ചൊക്കെ കഴിക്കാൻ വേണ്ടി പറ്റും. കൊള്ളാം കൊള്ളാം. ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ അവിച്ച് കഴിക്കുന്നതിന് ഒരു പ്രത്യേകതരം ഒരു ടേസ്റ്റാണ്. അതുകൂടാതെ തന്നെ ഇതിൻ്റെ മസിലൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷമാണെങ്കിൽ ഗ്രേവി ആയിട്ട് ഫ്രൈ ചെയ്തൊക്കെ കഴിക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ Vizhinjam ചിപ്പിയാണ്, നല്ല അടിപൊളി ചിപ്പിയാണ്. രാവിലെ കൂട്ടി പോയി കഴിഞ്ഞാൽ Vizhinjam chippi നിങ്ങൾക്ക് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. ഇനി നമ്മൾ കഴിച്ചു തുടങ്ങാം, സമയം കളയണ്ട.